ഇരുപത്തിനാല് വർഷത്തെ വിവാഹബന്ധം അവസാനിപ്പിച്ചതായി മാസങ്ങൾക്ക് മുമ്പ് അഭിമുഖത്തിൽ സുജിത് വാസുദേവൻ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ അതേക്കുറിച്ച് പ്രതികരിക്കാനൊന്നും മഞ്ജു നിന്നില്ല. മഞ്ജു പിള്ള തിരക്കിലാണ്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയാണ് Manju Pillai. K P S C ലളിതയുടെ പിന്മുറക്കാരിയെന്നാണ് പലരും മഞ്ജുവിനെ വിശേഷിപ്പിക്കുന്നത്. ജീവിതത്തിൽ എന്ത് തിരിച്ചടികൾ ഉണ്ടായാലും അതിനെയെല്ലാം അതിജീവിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന ചിരിക്കുന്ന മഞ്ജുവിന്റെ മുഖം ആരാധകർക്ക് ഒരു പ്രചോദനം തന്നെയാണ്. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാമിൽ പുതിയ ഫോട്ടോകളുമായി എത്തിയിരിക്കുകയാണ് നടി. എന്റെ ജീവിതം പൂർണ്ണമായും ഞാൻ ജീവിക്കുകയാണ് എന്ന് പറഞ്ഞ് പങ്കുവച്ച ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഗോവ ബീച്ചിൽ നിന്നുമുള്ളതാണ് ചിത്രങ്ങൾ. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന ഷോയിലൂടെ മഞ്ജു പിള്ള സ്ഥിരം പ്രേക്ഷകർക്ക് മുമ്പിലെത്താറുണ്ട്. അതിനൊപ്പം സിനിമയിലും നല്ല വേഷങ്ങളാണ് ഇപ്പോൾ മഞ്ജുവിനെ തേടിയെത്തുന്നത്. ഏത് ഗെറ്റപ്പിലും അത്ഭുതപ്പെടുത്തുന്ന അഭിനയം കാഴ്ചവയ്ക്കുന്ന മഞ്ജു പിള്ള നിരൂപക പ്രശംസകളും നേടുന്നു. കുഞ്ചാക്കോ ബോബനും സുരാജ് വെഞ്ഞാറമൂടും കേന്ദ്ര കഥാപാത്രങ്ങളായെത്തുന്ന ഗർ ആണ് മഞ്ജുവിന്റേതായി ഏറ്റവുമൊടുവിൽ തിയേറ്ററുകളിലെത്തിയത്. അടുത്തിടെയാണ് മഞ്ജുവും ഭർത്താവ് സുജിത്തും വേർപിരിഞ്ഞത് എന്ന വാർത്ത പുറത്തുവരുന്നത്. ഒരു അഭിമുഖത്തിലാണ് ലൂസിഫർ, എമ്പുരാൻ തുടങ്ങിയ സിനിമകളുടെ ഛായാഗ്രാഹകനായ സുജിത്ത് വിവാഹമോചനത്തെക്കുറിച്ച് പറഞ്ഞത്. രണ്ടായിരത്തിലായിരുന്നു മഞ്ജു പിള്ളയുടെയും സുജിത്തിന്റെയും വിവാഹം. ദയ എന്ന മകളും ഈ ബന്ധത്തിലുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത് മുതൽ ഞങ്ങൾ വേർപിരിഞ്ഞാണ് ജീവിക്കുന്നത് എന്ന് സുജിത്ത് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നിയമപരമായി വിവാഹബന്ധം അവസാനിപ്പിച്ചത്. വിവാഹബന്ധം പിരിഞ്ഞുവെങ്കിലും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരിക്കും. മഞ്ജു എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് പറയുന്നതാണ് ഇപ്പോൾ എനിക്ക് ഏറ്റവുമിഷ്ടമെന്ന് സുജിത്ത് പറയുന്നു.